അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലെറ്റ്സ് ടാഗിന്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നാട്ടിൽ നിന്നും visit visa എടുത്ത് ദു- dubai യിലേക്ക് വരാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന എന്റെ കൂട്ടുകാരോടാണ്. അപ്പോൾ നമ്മൾ visit visa എടുത്ത് നാട്ടിൽ നിൽക്കുന്ന ഒരു സമയത്ത് നമുക്ക് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയൊക്കെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഏഹ്, ചെയ്ത് തുടങ്ങാം, അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. ഈ ഒരു interview preparation നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ats friendly ആയിട്ടുള്ള ഒരു resume ക്രിയേറ്റ് ചെയ്യണം. chatgpt പോലുള്ള എ ഐ ടൂൾസ് നമുക്ക് അതിന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ യു എ ഇയിൽ ജോബ് ഹണ്ടിങ് ആപ്ലിക്കേഷൻസ് നമ്മൾ കുറച്ച് ഫെമിലിയർ ആവുക എന്നുള്ളതാണ്. അതിനായി നമ്മൾ ലിങ്ക്ഡിൻ, ഇൻഡീഡ്, നൗക്കരി ഗൾഫ്, ഗ്ലാസ് ഡോർ, സ്കൈബി, ബേറ്റ് ഇങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. കോമൺ ആയിട്ട് യൂസ് ചെയ്ത് വരുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ ആപ്ലിക്കേഷൻസ് നമ്മളൊന്ന് ഫെമിലിയർ ആവുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇത് നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻസിൽ നമ്മൾ നമ്മളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള resume അല്ലെങ്കിൽ സി വി നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അതിൽ നമ്മളെ കോൺടാക്ട് ഡീറ്റെയിൽസ്, അതായത് മൊബൈൽ നമ്പർ, നമ്മളുടെ അഡ്രസ്സ്, നമ്മൾ ഇമെയിൽ I D ഒക്കെ കൊടുക്കും. അപ്പോൾ ഈ മൊബൈൽ നമ്പർ നമ്മൾ യു എ ഇയിലത്തെ കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വരികയെന്ന് അറിയാം. അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സിനുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് ഒരു മൊബൈൽ ഒരു സിമ്മ് അറേഞ്ച് ചെയ്യാൻ, ഒരു സിമ്മ് എടുത്ത് വെക്കാനായിട്ട് പറയണം. അതുപോലെ തന്നെ അത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യും വേണം. Then ആ ഒരു മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്ത ആ ഒരു mobile number, U A number നമ്മൾ നമ്മുടെ റെസ്യൂമിൽ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ടായിരിക്കും. എങ്കിലും നമ്മളൊരു പുതിയൊരു ജോലി തപ്പി പോവുകയാണ്, അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മളൊരു പുതിയൊരു മെയിൽ I D create ചെയ്ത് ആ ഇമെയിൽ അഡ്രസ്സ് അതിൽ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമുക്ക് ആ ഇമെയിൽ ഇമെയിൽ വരുന്നതും പോകുന്നതൊക്കെ നമുക്ക് ആ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള മെയിൽ മാത്രമേ നമുക്ക് അതിൽ വരുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ട്രാക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. Then പിന്നെ നമ്മൾ നമ്മുടെ അഡ്രസ്സ് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ലൊക്കേഷനിലാണ് പോകാൻ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു റൂം അല്ലെങ്കിൽ നമ്മൾ എവിടെയാണെന്നുള്ളത് ആ ഒരു അഡ്രസ്സ് നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ജോബ് ഹണ്ടിങ് ആപ്ലിക്കേഷൻ പോലെ തന്നെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്ന ഒരു ഏഹ്, ഇതാണ് വെബ്സൈറ്റ്സ്. അതായത് Khaleej Times, Dubai career sites, careers, അതുപോലെ ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. ആ website ത്രൂവും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ transportation. നമ്മൾ dubai യിൽ ജോലി അന്വേഷിച്ച് വരുന്ന നമ്മുടെ കൂട്ടുകാർക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പബ്ലിക് transportation എന്ന് പറഞ്ഞാൽ അത് മെട്രോയും ബസ്സുമാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ നമ്മൾ ക്യാഷ് കൊടുത്തിട്ടല്ല, ഇവിടെ ഒരു കാർഡ് കിട്ടും, അതിന് നോൽ കാർഡ് എന്നാണ് പറയുന്നത്. അതിലൊരു മിനിമം ബാലൻസ് നമ്മൾ എപ്പോഴും കീപ്പ് കീപ്പ് ചെയ്യണം. നമുക്കത് ഏത് മെട്രോയിൽ പോയി കഴിഞ്ഞാലും നമുക്ക് നോൽ കാർഡ് നമുക്ക് റീചാർജ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മിനിമം ബാലൻസ് ഇല്ലാണ്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ പറയാം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു ഇന്റർവ്യൂവിന് പോവുകയാണ്, ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ബാലൻസ് ഇല്ലെങ്കിൽ നമ്മൾ ആകെ പെട്ടുപോകും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ മെയിനായിട്ട് മൈൻഡിൽ വെക്കേണ്ട ഒരു കാര്യം, ഒരു മിനിമം ബാലൻസ് നമ്മൾ നോയൽ കാർഡിൽ കീപ്പ് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മെട്രോ മെട്രോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരുപാട് മെട്രോ ഏതൊക്കെ സ്റ്റേഷനാണുള്ളത്, അതിന് റെഡ് ലൈൻ, ഗ്രീൻ ലൈൻ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ മെട്രോനെ കുറിച്ചുള്ളൊരു മാപ്പ്
സ്റ്റേഷനൊക്കെ ആയിട്ട് വരും. അതായത് നമുക്ക് വേറെ മെട്രോ മാറി കയറണമെങ്കിൽ അങ്ങനെ. അപ്പോൾ നമുക്കിത് വരുമ്പോഴത്തേനും ഈ ഒരു മാപ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും dubai യുടെ ഏതൊക്കെ സ്ഥലങ്ങളാണ് എവിടേക്കാണ് കിടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു interview കോൾ വരുവാണ്, നമുക്ക് ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. മാപ്പ് ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഏത് ഏരിയയിലാണ്. അത് ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് മെട്രോയിലാണ് പോകേണ്ടത്, ഏത് സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്, പിന്നെ അവിടുന്ന് ഏത് ബസ്സാണ് കയറേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതൊക്കെ എല്ലാം അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ വരുമ്പോഴത്തേനും നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ഈ ഒരു മാപ്പൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി കഴിയുമ്പോൾ നമുക്ക് ഇവിടെ എത്തുമ്പോൾ ആ ഒരു ബ്ലാങ്ക്, നമ്മൾ നാട്ടിലെത്തി, നാട്ടിൽ നിന്ന് ഇവിടെ വന്നു, ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മളിവിടെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, നമ്മുടെ മൈൻഡൊക്കെ ആകെ ബ്ലാങ്ക് ആയിട്ടായിട്ടിരിക്കുക. ആ ഒരു ബ്ലാങ്ക്നെസ്, ആ ഒരു ബ്ലാങ്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മൈൻഡ് നമ്മൾ ഒരു നമുക്ക് ഒരു ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തന്നത്. ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. പിന്നീട് നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും ഇത്.
അടുത്തായിട്ട് ഒരു മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കോമൺ interview questions ഒക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അതായത് കോമൺ ആയിട്ട് നമ്മൾ interview ഇന് പോകുമ്പോൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അതായത് for example, tell me about yourself, why should we hire you, why do you want this job, then your salary expectations, and the final one, do you have any questions. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ജസ്റ്റ് not ചെയ്യുക. നമ്മളുടേതായ രീതിയിൽ നമ്മളതിന് ആൻസർ കണ്ടുപിടിച്ച് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ഡെയിലി നമ്മൾ സംസാരിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പം നമുക്ക് ഒരു interview ഇന് പോകുമ്പോൾ അല്ലെങ്കിൽ interview ഇന് പോകുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ആയിരിക്കും, നമ്മളൊരു അല്ലെങ്കിൽ നമുക്കൊരു തപ്പൽ വരില്ല. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും നമുക്ക്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നൊരു കാര്യം ഞാൻ മുന്നേ പറഞ്ഞതിൽ വിട്ടുപോയതെന്ന് പറഞ്ഞാൽ, നമ്മൾ വരുന്നതിനെക്കാട്ടി ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം മുന്നേ തന്നെ നമ്മൾ ഇമെയിൽ ത്രൂ അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ത്രൂ ഒക്കെ നമ്മൾ നമ്മുടെ resume നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നമുക്ക് അതിൻ്റെ അപ്ഡേറ്റ്, അതായത് എന്തെങ്കിലും നമുക്ക് അപ്പം തന്നെ ഒരു ഐഡിയ കിട്ടും. നമ്മൾ വരുന്നതിനെക്കാട്ടി മുന്നേ തന്നെ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് അത്രയും സമയം ലാഭമാണ്. അതൊരു സ്മാർട്ട് വർക്കാണ്. അതായത് നമ്മൾ ഇവിടെ വന്നിട്ട് ഒരുപാട് സമയം അതിന് ചെലവഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ഒരു ഒരു ട്രാക്ക് കിട്ടിക്കഴിയുമ്പോൾ എല്ലാവർക്കും പറ്റുന്നൊരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് കഴിയുമ്പോൾ ഒന്ന് ട്രാക്കിലാവാൻ വേണ്ടി ഒരു ചിലപ്പോൾ ഒരു രണ്ട ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ പിടിക്കും. ആ സമയം നമ്മൾ വേസ്റ്റ് ഓഫ് ടൈമാണ്. ആ ഒരു രണ്ടാഴ്ച നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് വരുന്ന ആ ഒരു സമയം നമുക്ക് യൂസ്ഫുൾ ആണ്, നല്ല പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊരു interview കോൾസ് കിട്ടാനും അതുപോലെ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടാനും ഇവിടെ വന്ന് നമ്മളൊന്നും ഡൗൺ ആവാതിരിക്കാനുള്ളൊരു കാര്യങ്ങളാണ്, നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോസ്, ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ എല്ലാവർക്കും, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക മാക്സിമം.